ഹായ് ഫ്രണ്ട്സ്, ഇന്ന് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കരിമ്പിൽ യൂണിറ്റ് സംഘടിപ്പിച്ച അങ്ങാടി ക്ലീനിങ് യജ്ഞത്തിന് തുടക്കം കുറിച്ചു. കച്ചവട സ്ഥാപന മുൻവശം, റോഡിന്റെ ഇരുവശവും അങ്ങാടിയുമായി ബന്ധപ്പെട്ട് വൃത്തിഹീനമായി കിടക്കുന്ന സ്ഥലങ്ങളൊക്കെ ശുചീകരിച്ചു. ദേശീയപാത 45 മീറ്റർ റോഡിനു വേണ്ടി വീതി കൂട്ടിയപ്പോൾ മിക്ക കച്ചവട സ്ഥാപനങ്ങളും ഇവിടുന്ന് പൊളിച്ച് നീക്കേണ്ടി വന്നു. അതിൽ കൂടുതലായിട്ടും ഈ ഒരു ഏരിയയിലേക്കാണ് മാറിയിട്ടുള്ളത്, ചുള്ളിപ്പാറ, കുണ്ടലങ്കാട്, സമൂസക്കുളം ഭാഗത്തേക്ക്. ആ ഏരിയയായ കരിമ്പിൽ ചുള്ളിപ്പാറ റോഡിന്റെ തുടക്ക ഭാഗത്ത് നിന്ന് വൃത്തിയാക്കുന്ന ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചത് KVVS Karimbil unit president, secretary, executive മെമ്പർമാരുടെ നേതൃത്വത്തിലും മറ്റു നാട്ടുകാരുടെയും തിരൂരങ്ങാടി മുനിസിപ്പൽ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കല്ലുങ്ങൽ ഇക്ബാൽ സാഹിബിന്റെയും കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കരിമ്പിൽ യൂണിറ്റ് പ്രസിഡന്റ് ജാബിറിന്റെ അധ്യക്ഷതയിൽ യോഗം കല്ലുങ്ങൽ ഇക്ബാൽ സാഹിബ് ശുചീകരണ പ്രവർത്തനങ്ങൾക്കുള്ള ഉദ്ഘാടന പ്രഭാഷണവും നടത്തി.
വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ആഭിമുഖ്യത്തിൽ ടൗണിൽ ഇന്ന് ശുചീകരണ യജ്ഞം നടത്തുകയാണ്. മാലിന്യ മുക്ത നഗരമെന്ന ജനകീയ ക്യാമ്പയിനുമായി തിരൂരങ്ങാടി നഗരസഭ മുന്നോട്ട് പോകുമ്പോൾ അതിന് വലിയ കരുത്തായി ഈ വ്യാപാരികളുടെ ഈ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ നടത്തുന്ന ശുചീകരണം മാറുകയാണ്. എല്ലാ വർഷവും വ്യാപാരി വ്യവസായി ഏകോപന സമിതി കരിമ്പിൽ യൂണിറ്റ് ഇതുപോലെയുള്ള ശുചീകരണ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത് ഏറെ മാതൃകാപരമാണ്. അതോടൊപ്പം തന്നെ ശുചീകരണമായാലും അതുപോലെ തന്നെ വ്യാപാരികളുടെ ലൈസൻസിന്റെ പ്രശ്നമായാലും മറ്റ് ക്ഷേമ പദ്ധതികളായാലും ഒക്കെ തന്നെ കരിമ്പിലെ വ്യാപാരികൾ വളരെ സജീവമായി, വളരെ ശാസ്ത്രീയമായ രീതിയിൽ നല്ല മുന്നേറ്റം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മളെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അവിടെ ഇന്ന് ഈ രീതിയിൽ മാലിന്യമുക്ത പിന്നെ കരിമ്പിൽ ടൗൺ എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പിന്നെ വ്യാപാരി നടത്തുന്ന ഈ ശുചീകരണ യജ്ഞത്തിന് തിരൂരങ്ങാടി നഗരസഭയുടെ ഭാഗത്ത് നിന്ന് എല്ലാവിധ അഭിവാദ്യങ്ങളും പിന്നെ ആശംസകളും പിന്തുണയും അറിയിക്കുകയാണ്. കാരണം ഇന്ന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായി മാലിന്യ മുക്ത പദ്ധതിക്ക് പിന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, മാലിന്യം അധികരിച്ചു വരുമ്പോൾ അത് പിന്നെ നമ്മുടെ ആരോഗ്യത്തെ ബാധിക്കുകയാണ്. അപ്പോൾ മാലിന്യം എത്രമാത്രം നമുക്ക് പിന്നെ നിർമ്മാർജ്ജനം ചെയ്യാൻ സാധിക്കുന്നുവോ അത്രമാത്രം നമ്മുടെ ആരോഗ്യം നമുക്ക് രക്ഷപ്പെടുത്താൻ സാധിക്കും. മാലിന്യത്തിൽ നിന്നാണ് പല രോഗങ്ങളും പിടിപെട്ട്, പ്രത്യേകിച്ച് മഞ്ഞപ്പിത്തം ഉൾപ്പെടെയുള്ള പല രോഗങ്ങളും തിരിച്ചു വന്ന് പടർന്ന് പിന്നെ കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ നമ്മുടെ ശുചിത്വത്തിന് പ്രധാന പിന്നെ പങ്ക് നിർവഹിക്കണം. അതിനുവേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യണം. അതിനുള്ള ഒരു മുന്നേറ്റമാണ് കരിമ്പിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏറെ ശ്രദ്ധേയമാണ്, സന്തോഷകരമാണ്, മാതൃകാപരമാണ് എന്നാണ് സൂചിപ്പിക്കാനുള്ളത്. ഈ മഹത്തായ ദൗത്യം പിന്നെ ഔപചാരികമായി നഗരസഭയുടെ പേരിൽ ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചു. നന്ദി, നമസ്കാരം.
വ്യാപാരി വ്യവസായി കരിമ്പിൽ യൂണിറ്റ് തിരൂരങ്ങാടി നഗരസഭക്കൊപ്പം ചേർന്ന് നടത്തുന്ന ഈ ശുചീകരണ പ്രവർത്തനത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
നമ്മളെ ആശംസ അറിയിക്കുന്നതിന് വേണ്ടി സെയ്ദ് നബി സാഹിബിനെ ക്ഷണിച്ചു.
ഇങ്ങോട്ട് വാ.
വ്യവസായി ഏകോപന സമിതി സംഘടിപ്പിച്ചിട്ടുള്ള ക്ലീനിങ് പരിപാടി മുൻകാലങ്ങളിലൊക്കെ ചെയ്യലുണ്ട്.
ഇജാസുണ്ട്, ഒന്നുകൂടി ഉണ്ടായിക്കോട്ടെ.
ഇതിപ്പോൾ പ്രത്യേകിച്ച് മുനിസിപ്പാലിറ്റി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ക്ലീനിങ് പദ്ധതിയുടെ ഭാഗമായിട്ട് ഇനിയും എല്ലാ ഭാഗങ്ങളിലും, കരിമ്പിലങ്ങാടിയുടെ എല്ലാ ഭാഗങ്ങളിലും ക്ലീൻ ചെയ്യാനാണ് ഞങ്ങളുടെ പരിപാടി. അതുകൊണ്ട് ഈ ശുചീകരണം ഇന്ന് രോഗങ്ങളൊക്കെ വരുന്ന ഒരു കാലഘട്ടത്തിൽ രോഗവിമുക്തമാക്കാനുള്ള ഒരു പദ്ധതി കൂടിയാണ് മുനിസിപ്പാലിറ്റി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതുമായി മുന്നോട്ട് പോകാനാണ് കേരള കരിമ്പിൽ വ്യാപാരി വ്യവസായിയുടെ തീരുമാനം. എല്ലാവിധ.
മുനിസിപ്പാലിറ്റി നടത്തിക്കൊണ്ടിരിക്കുന്ന ശുചീകരണ യജ്ഞം ആവശ്യകത ഉദ്ഘാടന പ്രസംഗത്തിൽ സൂചിപ്പിച്ചു. എല്ലാ കടയുടമയുടെയും സഹകരണത്തോടു കൂടി പരമാവധി വൃത്തിയാക്കുന്ന പരിപാടികളുമായി മുന്നോട്ട് പോകുമെന്നും യോഗത്തിൽ പറഞ്ഞു. പ്രസിഡന്റ് ജാബിർ അധ്യക്ഷത വഹിച്ചു. സൈതലവി TK പ്രസംഗിച്ചു. മൊയ്തീൻ KM ആശംസകൾ അറിയിച്ചു. എക്സിക്യൂട്ടീവ് മെമ്പർമാരായ Chullippara councillor Mahaboob PK, Jabir KK, Ijaz KK, Anwar K എന്നിവരുടെയൊക്കെ നേതൃത്വത്തിലും നാട്ടുകാരുടെയും സഹകരണത്തോടെ പരമാവധി കരിമ്പിലങ്ങാടിയിലെ അങ്ങാടി പ്രദേശങ്ങളിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി. കരിമ്പിൽ KVS unit സംഘടിപ്പിച്ച അങ്ങാടിയും പരിസരങ്ങളും ശുചീകരണ യജ്ഞത്തിൻ്റെ ഈ ഒരു വീഡിയോ താൽക്കാലികമായിട്ട് ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ എൻ്റെ തൊട്ടടുക്കുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. കമൻറ്റ് ബോക്സിൽ ഓരോ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഇതുപോലൊക്കെയുള്ള ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അള്ളാഹ്.